ഓഫീസറില്ലാത്ത കൃഷിഭവനായി രാജാക്കാട് കൃഷി ഓഫീസ് മാറി. നിലവിലുണ്ടായിരുന്ന ഓഫീസർ സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പകരം നിയമനം ഇതുവരെ നടന്നിട്ടില്ല. രാജകുമാരിയിലെ കൃഷി ഓഫീസർ ഇടയ്ക്കൊന്ന് വന്നു പോകുന്ന സ്ഥിതിയാണ് രാജാക്കാട്ടിലുള്ളത്. തികച്ചും കാർഷിക മേഖലയായ രാജാക്കാട്ടിൽ കൃഷി ഓഫീസറില്ലാത്ത കർഷകരെ ഏറെ കഷ്ടപ്പെടുത്തുകയാണ്. അടിയന്തരമായി രാജാക്കാട്ടിൽ കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കൊടും വരൾച്ച കഴിഞ്ഞ് ഇപ്പോൾ കാലവർഷവും ആരംഭിച്ചു. ഈ സാഹചര്യങ്ങളിലെല്ലാം വളരെയധികം കർഷകർക്കാണ് വിളനാശമുണ്ടായിട്ടുള്ളത്. അടിയന്തര നടപടി സ്വീകരിക്കാൻ ചുമതലയുള്ള കൃഷി ഓഫീസറെ നിയമിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നുമില്ല. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും ഇതൊന്നുമറിഞ്ഞ മട്ടില്ല.
രാജാക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസർ ഇല്ലാത്തത് രാജാക്കാടിലെ ജനങ്ങളെ ആകെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അപേക്ഷയുമായി രാജാക്കാട് ചെന്ന് കഴിഞ്ഞാൽ അത് രാജകുമാരിയിലെ കൃഷി ഓഫീസർ വന്ന് പരിശോധിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ പലതും കൃഷി ഓഫീസർ ഇല്ലാത്തതിന്റെ പേരിൽ പല പോർട്ടിലും കയറി അപേക്ഷ വെക്കേണ്ട അവസ്ഥ വരുന്നു. ഇതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് രാജാക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസിൽ ഒരു കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കൃഷി ഓഫീസറെ നിയമിക്കാത്ത സാഹചര്യം തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ് വിവിധ കർഷക സംഘടനകൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.